എക്സ്പ്ലോർ ഇന്റർനാഷണൽ നടത്തുന്ന മൂന്ന് മാസത്തെ ഗൾഫ് ജോബ് ട്രെയിനിങ്ങിൽ എന്തെല്ലാം വിഷയങ്ങൾ ഉൾപ്പെടും? Arabic English translation and letter drafting, typing Arabic English and data entry, computer skills, email drafting, Google tools and A I tools. ഇത്തരം വിഷയങ്ങളിൽ പരിശീലനം ലഭിക്കുന്ന ആളുകൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ H R assistant, typist, assistant translator, administration assistant, office assistant, public relations clerk, front office executive, bilingual secretary തുടങ്ങിയ മേഖലകളിലൊക്കെ ജോലി ലഭിക്കും. Manjeri, Vettathur, Perinthalmanna, Cherpulasseri, Tharamarassery, Vazhakkad, Vadakkekad, Aluva, Perumbavoor തുടങ്ങിയ കേന്ദ്രങ്ങളിലൊക്കെ എക്സ്പ്ലോർ ഇന്റർനാഷണലിന് സ്റ്റഡി സെൻ്ററുകളുണ്ട്. ഓൺലൈനായിട്ടും ഈ കോഴ്സ് പഠിക്കുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അറബിക്കിൽ ഡിഗ്രി പി ജി ഉള്ള ആളുകൾക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് മാസം കൊണ്ട്, പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ആറു മാസം അല്ലെങ്കിൽ പത്ത് മാസം കൊണ്ട് ഈ കോഴ്സ് പൂർത്തിയാക്കാം. കഴിഞ്ഞ പത്ത് വർഷമായി ഈ കോഴ്സ് പൂർത്തിയാക്കിയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഗൾഫ് രാജ്യങ്ങളിലും നാട്ടിലും ഈ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ചില ആളുകളൊക്കെ നാട്ടിലെ അവസരങ്ങൾ ഉണ്ടായേക്കാറുണ്ട്. ചില ഗൾഫിലെ ചില സ്ഥാപനങ്ങളുടെയൊക്കെ ട്രാൻസ്ലേഷൻ സെൻ്ററുകളുടെയും അതേപോലെ വിസ സർവീസ് സെൻ്ററുകളുടെയൊക്കെ ബാക്ക് ഓഫീസ് ഇവിടെ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അവരും ഇതുപോലെയുള്ള കഴിവുള്ള Arabic English Drafting സ്കില്ലും Translation സ്കില്ലും കീബോർഡ് സ്കില്ലും ഡേറ്റ എൻട്രി സ്കില്ലൊക്കെ ഉള്ള ആളുകളെ അന്വേഷിക്കുകയും നിയമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. വിസ സർവീസ് സെൻറ്ററിൽ അല്ലെങ്കിൽ ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ പത്ത് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ വർക്ക് ചെയ്ത ആളുകൾക്ക് അവർ ഗൾഫിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസും കൂടെ എടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് യു എ ഇയിലും ഖത്തറിലൊക്കെ പി ആർ ഒ പോസ്റ്റിലേക്ക് ഉയർന്നു പോകാനുള്ള വലിയ അവസരങ്ങളുണ്ട്. പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന് പറയും പി ആർ ഒ, അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻ റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറയും, മന്ദൂബ് അലാഖാത്ത് ആമ. വലിയ സാധ്യതകളുള്ള ഒരു ഫീൽഡാണത്. അതിന് വേണ്ട യോഗ്യത എന്താണ്? ഇപ്പോൾ യു എ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും അവിടെയൊക്കെ അവിടുത്തെ വിസ നിയമങ്ങൾ നന്നായിട്ട് അറിയണം, വിസ പ്രൊസീജിയറുകൾ, നടപടിക്രമങ്ങൾ അറിയണം, തൊഴിൽ നിയമങ്ങൾ അറിയുക, ബിസിനസ് സ്ഥാപനങ്ങളുടെ ലൈസൻസിങ് പ്രൊസീജിയർ ഒക്കെ അറിയുക, കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ ചെല്ലുമ്പോൾ അവിടെ മൂന്ന് ഭാഷയിലെങ്കിലും ഇൻട്രാക്ട് ചെയ്യാൻ അറിയണം ഈ പോസ്റ്റിൽ നിൽക്കുന്ന ആൾക്ക്, Arabic, English, Hindi.
ഇത്തരം വിഷയങ്ങളൊക്കെയാണ് നമ്മുടെ ഈ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം ആളുകൾ ഈ കോഴ്സ് കഴിഞ്ഞ് ടൈപ്പിംഗ് സെൻറ്ററിലും വിസ സർവീസ് സെൻറ്ററിലൊക്കെ പത്ത് മാസം ഒരു വർഷമൊക്കെ പൂർത്തിയാക്കി ഡ്രൈവിംഗ് ലൈസൻസൊക്കെ എടുത്ത് പി ആർ ഒ മേഖലയിലേക്ക് പോയ പോയ ആൾക്കാരുണ്ട്, ഉയർന്ന മേഖലയിൽ. അതിനനുസരിച്ചുള്ള സാമ്പത്തികമായ മെച്ചമുണ്ട്, ശമ്പള വർധനവുണ്ട്. ഉദാഹരണത്തിന് ടൈപ്പിംഗ് സെൻറ്ററിൽ ഇപ്പോൾ ഒരു വർഷമൊക്കെ പൂർത്തിയാക്കുമ്പോൾ ഒരു പക്ഷേ സാലറി മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ഒക്കെയാണ് ശമ്പളം ദർഹമെങ്കിൽ, പി ആർ ഒ മേഖലയിലേക്ക് പബ്ലിക് റിലേഷൻ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഉയർന്നു പോവുകയാണെങ്കിൽ അത് നാലായിരത്തഞ്ഞൂറും അയ്യായിരവും ഏഴായിരത്തഞ്ഞൂറൊക്കെ നമ്മുടെ ഈ കോഴ്സ് പൂർത്തിയാക്കി ഈ മേഖലയിൽ ടൈപ്പിംഗ് സെൻറ്ററിൽ കുറച്ച് കാലത്തെ എക്സ്പീരിയൻസിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് പി ആർ ഒ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും സാമർഥ്യവും അതേപോലെ അവരുടെ ശ്രമവും ആറ്റിറ്റ്യൂഡൊക്കെ അനുസരിച്ചാണ്. എന്നാൽ ഈ മേഖലയിൽ സാമർഥ്യവും താല്പര്യവും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകൾക്ക് ധാരാളം ഉയർച്ചാ സാധ്യതകളുണ്ട്. അതേപോലെ പെൺകുട്ടികൾക്ക് എച്ച് ആർ മേഖലയിൽ അത് രണ്ടു കൂട്ടർക്കും പറ്റും. കാരണം പി ആർ ഒ മേഖലയിൽ ഒരു പക്ഷേ സ്ത്രീകളുടെ കടന്നുവരവ് കുറവായിരിക്കും. പക്ഷേ അവർക്ക് H R assistant, H R clerk, പിന്നെ കുറച്ചും കൂടെ അതിൽ ഡിഗ്രിയോ ഒക്കെ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജി ഒക്കെ ഉള്ളവർക്ക് ഇത്തരം സ്കില്ലും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് എച്ച് ആർ മാനേജറായിട്ടൊക്കെ ഉയർന്ന് പോകാനുള്ള അവസരങ്ങളുണ്ട്. ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് അത് അവരാ കൈകാര്യം ചെയ്യുന്നത്. അതിന് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എച്ച് ആർ ബേസിക് സ്കില്ലിന് പുറമെ വേണ്ടത് നമ്മൾ നേരത്തെ പരാമർശിച്ച ഇത്തരത്തിലുള്ള സ്കില്ലുകളാണ്. ലെറ്ററുകൾ അറബിയിൽ ഇംഗ്ലീഷിൽ തയ്യാറാക്കാനും അത്യാവശ്യമൊക്കെ എ ഐ ടൂളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ട്രാൻസ്ലേഷൻ ഡോക്യുമെൻറ്റുകളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാനും അതത് പ്രൂഫ് റീഡ് ചെയ്യാനും അവിടുത്തെ ആ രാജ്യത്തിൻ്റെ വിസ നിയമങ്ങൾ അറിയണം, വിസ പ്രൊസീജിയറുകൾ അറിയണം, തൊഴിൽ നിയമങ്ങൾ അറിയണം. അതേപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ Arabic, English, Hindi ഭാഷകളും വശം വേണം. ഇതൊക്കെയുള്ള ആളുകൾക്ക് തസ്തികകളുടെ പേര് വ്യത്യസ്തമായിരിക്കും, പക്ഷേ അവർക്ക് അറിയേണ്ട സ്കില്ലുകൾ പലപ്പോഴും ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ പെർഫോമൻസ് അനുസരിച്ച് നമുക്ക് ഉയർന്നു പോവാം. ഈ മൂന്ന് മാസത്തെയോ അല്ലെങ്കിൽ ആറ് മാസത്തെയോ ഒക്കെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് nine five three nine zero five one three eight six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.